ലോകം കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വലിയ ധനികൻ ആരായിരുന്നു? ഏറെ കൗതുകമുള്ളൊരു ചോദ്യമാണത്. ആ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരവുമുണ്ട്. എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത അത്രയും സ്വർണശേഖരവും ധനവും സ്വന്തമായി ഉണ്ടായിരുന്ന ഒരു രാജാവ്. ലോകത്തിലെ ആ ധനികനായ രാജാവ് ആരാണെന്നല്ലേ? 14-ാം നൂറ്റാണ്ടിൽ ആഫ്രിക്കയിലെ മാലി സാമ്രാജ്യത്തിൻ്റെ ഭരണാധികാരിയായിരുന്ന ആ ധനിക ചക്രവർത്തിയുടെ പേരാണ് mansa musa. ഭരണാധികാരികളുടെ ഒരു കുടുംബത്തിൽ തന്നെയാണ് അദ്ദേഹം ജനിച്ചത് 1280-ൽ. അദ്ദേഹത്തിൻ്റെ സഹോദരൻ അബൂബക്കർ ആയിരുന്നു അപ്പോൾ ഭരണാധികാരി. mansa musa സഹോദരനിൽ നിന്നുമാണ് അധികാര തുടർച്ച ലഭിച്ചത്. ആ അധികാരം ലഭിച്ചതിന് പിന്നിലും ഒരു കൗതുക കഥയുണ്ട്. 1312 വരെ അബൂബക്കർ ആയിരുന്നു ഭരണാധികാരി. പരന്നുകിടക്കുന്ന അറ്റ്ലാന്റിക് സമുദ്രം കാണുമ്പോൾ അബൂബക്കറിൻ്റെ മനസ്സിൽ ഒരു ചിന്ത ഉടലെടുക്കും. ഈ സമുദ്രത്തിനപ്പുറം എന്താണ്? ആ ചോദ്യം അബൂബക്കർ നിരന്തരം ചോദിച്ചു. അതിനുത്തരം കണ്ടെത്തുവാൻ തന്നെ അയാൾ തീരുമാനിച്ചു. അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ ഒരു യാത്ര ചെയ്യുക. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അബൂബക്കർ നടത്തി. 2000 കപ്പലുകളും ആയിരക്കണക്കിന് പുരുഷന്മാരും സ്ത്രീകളും അടിമകളുമൊക്കെയായി അബൂബക്കർ യാത്ര ആരംഭിക്കുക തന്നെ ചെയ്തു. പക്ഷേ അദ്ദേഹം പിന്നീട് ഒരിക്കലും മടങ്ങി വന്നില്ല. അങ്ങനെ സഹോദരന്റെ ഈ യാത്ര ആരംഭിച്ചതോടുകൂടി സ്വാഭാവികമായും mansa musa അധികാരം ഏറ്റെടുക്കുന്നു. mansa musa മികച്ചൊരു ഭരണാധികാരിയായി മാറുകയായിരുന്നു. മാലി സാമ്രാജ്യം വളർന്നു. 24 നഗരങ്ങൾ അദ്ദേഹം പിടിച്ചെടുത്തു. അറ്റ്ലാന്റിക് സമുദ്രം മുതൽ നൈജർ വരെ ഈ മാലി സാമ്രാജ്യം വ്യാപിച്ചു. ഇത്രയും വിശാലമായ പ്രദേശങ്ങൾ അധീനതയിൽ ആയതോടുകൂടി സ്വർണമടക്കമുള്ള വിഭവങ്ങൾ ഈ ഭരണാധികാരിക്ക് സ്വന്തമായി. അന്ന് പറയുന്ന കണക്കനുസരിച്ച് ലോകത്താകെയുണ്ടായിരുന്ന സ്വർണത്തിന്റെ പകുതിയും mansa musaയുടെ കൈവശമായിരുന്നു എന്നാണ്. എത്ര വിസ്മയകരമായ അറിവ്! അദ്ദേഹത്തിന്റെ സ്വത്ത് $400 ബില്യൺ കണക്കാക്കിയിരുന്നുവെങ്കിലും സാമ്പത്തിക ചരിത്രകാരന്മാർ പറയുന്നത് കേവലം ഒരു സംഖ്യയിൽ മാത്രം ഒതുക്കി നിർത്താൻ കഴിയുന്നതല്ല അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ എന്നാണ്. കണക്കുകൂട്ടലുകൾക്കപ്പുറമായിരുന്നു ആ സ്വത്തുക്കൾ. ഒരു സാമ്പത്തിക അടിത്തറയുള്ള രാജ്യം എന്നതിലുപരി വിദ്യാഭ്യാസത്തിനും കലകൾക്കും ശില്പകലകൾക്കുമൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു ഭരണമാണ് mansa musa കാഴ്ചവെച്ചത്. ധനികനും ദയാലുവുമായ ഒരു ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹം പ്രജകൾക്ക് ഏറെ പ്രിയങ്കരനായി മാറി. മാലി സാമ്രാജ്യത്തിലെ ഉപ്പ്, സ്വർണം എന്നിവയുടെ വ്യാപാരത്തിലൂടെ അനേകം സമ്പത്ത് മാലി സാമ്രാജ്യത്തിൽ അളവില്ലാത്ത തരത്തിൽ കുന്നുകൂടിക്കൊണ്ടിരുന്നു.
മാലി സാമ്രാജ്യം വർഷങ്ങളായി ധാരാളം സ്വർണം ശേഖരിച്ചു. ആനക്കൊമ്പ്, സുഗന്ധദ്രവ്യങ്ങൾ, പട്ട്, സെറാമിക്സ് തുടങ്ങിയ വസ്തുക്കളുടെയൊക്കെ വ്യാപാരം ആ സാമ്രാജ്യത്തിനുണ്ടായിരുന്നു. വ്യാപാരം, സംസ്കാരം, പാണ്ഡിത്യം ഇവയൊക്കെ മൻസാമൂസയുടെ ഭരണകാലത്ത് ഏറെ അഭിവൃദ്ധി പ്രാപിച്ചു. മൻസാമൂസയുടെ ഭരണകാലം മാലിയുടെ സുവർണ കാലഘട്ടമായി കണക്കാക്കാം. നിരവധി പള്ളികളും സർവകലാശാലകളും അദ്ദേഹം പണിതുയർത്തി. വാസ്തുവിദഗ്ധരെ മറ്റു രാജ്യങ്ങളിൽ നിന്നും മാലിയിലേക്ക് എത്തിച്ചാണ് അദ്ദേഹം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. വിദ്യാഭ്യാസത്തിലും കലയ്ക്കും വാസ്തുവിദ്യയ്ക്കുമൊക്കെ ഏറെ പ്രാധാന്യം തൻ്റെ സാമ്രാജ്യത്തിൽ ഈ രാജാവ് നൽകിയിരുന്നു. സമ്പത്തും സ്വർണവും മാത്രം വാരിക്കൂട്ടുന്ന ഒരു ചക്രവർത്തിയായിരുന്നില്ല mansa musa എന്ന് ചുരുക്കം. ശക്തിയുടെയും സമ്പത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും ഒക്കെ വിളനിലമായി ആ സാമ്രാജ്യം അങ്ങനെ നിലകൊണ്ടു. ഇത്രയധികം സമ്പത്തും മറ്റു സൗകര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നിട്ടും മാലി സാമ്രാജ്യം അന്ന് അറിയപ്പെട്ടിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. യൂറോപ്പിലൊന്നും തന്നെ മാലി സാമ്രാജ്യത്തിൻ്റെ ഈ സ്വർണ്ണശേഖരത്തെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചും ഒട്ടും അറിവുണ്ടായിരുന്നില്ല. ഈ അവസരത്തിലാണ് ഒരു തീർത്ഥയാത്ര നടത്തുവാൻ mansa musa ആലോചിക്കുന്നത്. അദ്ദേഹം തികഞ്ഞൊരു വിശ്വാസിയുമായിരുന്നു. സഹാറ മരുഭൂമിയും ഈജിപ്തും കടന്ന് മക്കയിലേക്ക് ഒരു തീർത്ഥയാത്ര. അത് വെറുമൊരു തീർത്ഥയാത്ര മാത്രമായിരുന്നില്ല. ലോകം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, ഇനി ഒരിക്കലും അതുപോലൊരു യാത്ര നടത്തുവാൻ ആർക്കും കഴിയാത്ത തരത്തിലുള്ള അത്ഭുതകരമായ ഒരു തീർത്ഥയാത്ര. 60,000 പുരുഷന്മാരുമൊത്ത് സർവവിധത്തിലുള്ള സന്നാഹങ്ങളോടും കൂടിയാണ് അദ്ദേഹം യാത്ര തിരിച്ചത്. തൻ്റെ രാജ്യത്തെ ഉദ്യോഗസ്ഥർ, സൈനികർ, കലാകാരന്മാർ, വ്യാപാരികൾ, ഒട്ടകങ്ങൾ, 12,000 അടിമകൾ, ഭക്ഷണത്തിനായി വേണ്ടത്ര ആടുകൾ എന്നിവയെല്ലാം ചേർന്ന അതിബൃഹത്തായ ഒരു യാത്രാ സംഘം. എന്തിന്, ഒരു നഗരം തന്നെ മരുഭൂമിയിലൂടെ സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തിയില്ല. എല്ലാ തീർത്ഥാടകരും സ്വർണ്ണ അലങ്കാരങ്ങൾ ആവശ്യത്തിലധികം ധരിച്ചിരുന്നു. ഓരോ ഒട്ടകവും നൂറുകണക്കിന് പൗണ്ട് സ്വർണം വഹിച്ചിരുന്നു. സ്വർണ്ണ പടച്ചട്ടകളും ഒട്ടകങ്ങളുടെ കാലുകളിൽ വരെ സ്വർണാലങ്കാരങ്ങൾ. യാത്രാസംഘത്തിലെ എല്ലാവരുടെയും കൈകളിൽ സ്വർണ്ണ കൂമ്പാരങ്ങൾ തന്നെ. എങ്ങനെയൊക്കെ സ്വർണം ശേഖരിച്ചു കൊണ്ടുപോകാമോ അങ്ങനെയെല്ലാം. എവിടെയും സ്വർണ്ണപ്രഭ. അതൊരു അത്ഭുത കാഴ്ച തന്നെയായിരുന്നു.
സൂര്യകിരണങ്ങൾ പതിക്കുമ്പോൾ സ്വർണം വെട്ടിത്തിളങ്ങി പരിസരമാകെ സ്വർണ്ണപ്രഭ പടർത്തിക്കൊണ്ട് കണ്ടു നിൽക്കുന്നവരെയെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മൻസാമൂസയുടെ സ്വർണാലങ്കൃതമായ തീർത്ഥയാത്ര കെയ്റോയിലൂടെ നീങ്ങുന്നു. ഒരു കനകവിഗ്രഹം കണക്കെ ലോകത്തിലെ ഏറ്റവും വലിയ ധനിക ചക്രവർത്തി. സ്വർണത്തിൽ പൊതിഞ്ഞൊരു തീർത്ഥയാത്ര അതുമാത്രമല്ല അവിടെ സംഭവിച്ചത്. മറ്റാരും ചെയ്യാത്ത ഒരു കാര്യം അദ്ദേഹം ചെയ്തു. തൻ്റെ തീർത്ഥാടന യാത്ര കണ്ടുനിന്നവർക്കെല്ലാം ഈ സ്വർണം mansa musa ദാനമായി നൽകി. അത് മറ്റൊരത്ഭുതം. വഴിയരികിൽ ഈ യാത്ര കണ്ടുനിന്ന ദരിദ്ര ജനങ്ങൾ ഒരു നിമിഷം കൊണ്ട് ലക്ഷാധിപതികളായി മാറുന്ന ഇന്ദ്രജാലം. സ്വപ്നമോ മിഥ്യയോ എന്ന് തിരിച്ചറിയാൻ കഴിയാതെ സ്വർണം ധാരാളമായി ലഭിച്ചവരെല്ലാം വിവരിക്കുവാൻ കഴിയാത്ത മാനസികാവസ്ഥയിൽ അങ്ങനെ നിന്നുപോയി. സമ്മാനങ്ങളൊക്കെ പലർക്കും ലഭിക്കുന്ന സാധാരണമായ ഒന്നാണ്. പക്ഷേ ഇതങ്ങനെയാണോ? സ്വന്തം ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കാൻ പോന്ന സ്വർണദാനത്തിന്റെ അത്ഭുതം മഹാത്ഭുതം. അദ്ദേഹം സഞ്ചരിച്ച പ്രദേശങ്ങളിലെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ഈ സ്വർണദാനം സ്വാധീനിച്ചു എന്ന് പറയുമ്പോൾ എത്രയധികം സ്വർണമാണ് അദ്ദേഹം ദാനം നൽകിയത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. മക്കയിലേക്കുള്ള ഈ തീർത്ഥാടനത്തിനു ശേഷമാണ് മാലി സാമ്രാജ്യത്തെക്കുറിച്ചും ആ ചക്രവർത്തിയെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചുമൊക്കെ ലോകം വിശദമായി അറിയുന്നത് തന്നെ. 1337-ലാണ് ആ ധനിക ചക്രവർത്തിയുടെ മരണം. അദ്ദേഹത്തിന്റെ മരണശേഷം പിൻഗാമികൾ മികച്ച ഭരണം നടത്തുന്നതിൽ പരാജയപ്പെട്ടു. അങ്ങനെ മാലി സാമ്രാജ്യത്തിന്റെ പ്രതാപത്തിന് അന്ത്യം കുറിക്കുകയും വിവിധ രാജ്യങ്ങളായി മാലി സാമ്രാജ്യം വിഭജിക്കപ്പെടുകയും ചെയ്തു. എങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ ധനികനും മികച്ച ഭരണാധികാരിയുമായ mansa musa ചരിത്രത്തിൽ സ്വർണത്തിന്റെ പ്രഭ തൂവി നിൽക്കുന്നത് പോലെ തിളങ്ങിത്തന്നെ നിൽക്കുന്നു. അദ്ദേഹം ധനികൻ മാത്രമല്ല, വലിയ ദാനശീലനുമായിരുന്നുവെന്ന് മൻസാമൂസയുടെ ഈ ജീവിതകഥ നമ്മെ പഠിപ്പിക്കുന്നു. സ്വർണത്തിന്റെ മാറ്റുപോലെ.